എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മനുഷ്യൻ സ്വാർത്ഥനായി തീർന്നാൽ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. പലപ്പോഴും മനുഷ്യൻ്റെ സ്വാർത്ഥത പലപ്പോഴും അസൂയയിൽ നിന്ന് ഉളവാകുന്നതാണ്. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല. എന്നാൽ ഇന്ന് കഷണ്ടിക്ക് ഒരു പ്രതിവിധി കണ്ടുപിടിച്ചിരിക്കുന്നു, വിഗ് വെക്കാം, അല്ലെങ്കിൽ മറ്റേ പല രീതിയൊക്കെ ചെയ്യാം. എന്നാൽ അസൂയയ്ക്ക് മാത്രം ഇന്നുവരെയും ഒരു മരുന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത് ഞാൻ പറയാനായിട്ടൊരു കാരണമുണ്ട്. ഡൽഹി കേന്ദ്രമാക്കി സുവിശേഷ വേല ചെയ്യുന്ന യഹോവയുടെ ദാസൻ, അതായത് ഒരു തൊണ്ണൂറ് ശതമാനം യഹോവ സാക്ഷി ഇവിടെ ഒരു പ്രവർത്തകനായ ബ്രദർ കുരുവിള കുളഞ്ഞിക്കൊമ്പിൽ സാമുവേൽ അച്ചായൻ ഷിബു പീഡിക്കലുമായിട്ടുള്ള ചർച്ചയിൽ സമ്പൂർണ്ണ പരാജയപ്പെട്ടതോടുകൂടി അദ്ദേഹം പുതിയ ഒരു തന്ത്രമായി രംഗത്ത് പ്രവേശനം നടത്തി. അദ്ദേഹം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ചേർന്നു. എന്നിട്ട് യഹോവ യാണ് പിതാവായ ദൈവം എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് യേശുനാമക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പെന്തക്കോസ്തുകാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരോടും ചോദിക്കാതെ തന്നെ ഈ പറയുന്ന ആളുകളെല്ലാം ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്തു, എന്നെയും ചേർത്തു. ഞാൻ ഒരിക്കലും അവരോട് ആവശ്യപ്പെട്ടില്ല താങ്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ചേർക്കാൻ. ഞാൻ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ചേർത്തു, അവർ അവർ അവരെന്നെ ചേർത്തു. പക്ഷേ ഞാൻ ഇന്ന് ഒരു പോസ്റ്റ്, അതായത് ഒരു പിന്നെ ഒരു ഇന്നത്തെ ലൈവിൻ്റെ ഒരു പോസ്റ്റർ അവരുടെ ഗ്രൂപ്പിൽ എന്ത് ചെയ്തു, സെൻഡ് ചെയ്തു. അത് വലിയൊരു പ്രശ്നത്തിന് കാരണമായി തീർന്നു. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ബൈബിളും ഖുറാനും ഖുറാനിലും എന്നുള്ള വിഷയവുമായി ഇന്ന് പാസ്റ്റർ ലോറൻസ് യോഹന്നാനും ഭഗത് പുരിയിലും തമ്മിലുള്ള ഒരു ഡിബേറ്റിൻ്റെ ഒരു പോസ്റ്റർ ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ ഒന്ന് പോസ്റ്റ് ചെയ്തു. അത് വലിയ ഒരു പ്രത്യാഘാതം സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തോ വലിയൊരു അപരാധം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് താങ്കളെപ്പോലുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള പോസ്റ്ററുകൾ അയക്കാനുള്ള ഗ്രൂപ്പല്ല എന്ന് പറഞ്ഞ് ഒരു വലിയ പ്രശ്നം. ഞാൻ എനിക്കിതൊരു ചെറിയ ഉദാഹരണമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ടിരിക്കുന്നത്. ഈ ആളുകളെല്ലാം നമ്മളെ അവരുടെ സൗകര്യമുള്ള ഒരുപാട് ഗ്രൂപ്പിൽ അങ്ങ് ചേർക്കും, വാട്സപ്പ് ഗ്രൂപ്പിൽ.
എനിക്ക് തോന്നുന്നത് ഞാനൊരു നൂറ് ഗ്രൂപ്പിലെങ്കിലും, നൂറല്ല അതിൽ കൂടുതൽ ഗ്രൂപ്പ് ഇതിൽ മെമ്പേഴ്സുണ്ട്. ഒന്നാമത് ഈ പത്രപ്രവർത്തനം പ്രവർത്തനം നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള സകല ന്യൂസ് ചാനലുകളിലും ഗ്രൂപ്പിൽ ഞാനുണ്ട്. അതുപോലെ കേരളത്തിലുള്ള പല സുവിശേഷ ഗ്രൂപ്പുകളിലുണ്ട്. പക്ഷേ ഈ കേരളത്തിലുള്ളവന്മാരുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് കമൻറ്റ് എഴുതാൻ പാടില്ല, നമ്മൾ നമ്മുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇവനൊക്കെ പറയുന്ന ഈ ഊളത്തരം മുഴുവൻ നമ്മൾ കേട്ടോണ്ടിരിക്കണം. എന്തൊരു കഷ്ടമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞ സ്വാർത്ഥത. സുഹൃത്തെ, നിൻ്റെ വിശ്വാസം എൻ്റെ മേത്ത് അടിച്ചേൽപ്പിക്കാൻ വരണ്ട. എനിക്ക് എൻ്റേതായിട്ടുള്ള വിശ്വാസമുണ്ട്. താങ്കൾ യഹോവയുടെ സാക്ഷിയോ യഹോവയുടെ ദാസനോ ഇനി ആരായാലും അത് എൻ്റെ മേളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വരേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു വിശ്വാസ ചിന്താഗതികളുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു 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 പിന്നെ ഒരു ഇത് നിങ്ങളുടെ ചാനൽ എന്നെ ഗ്രൂപ്പിൽ എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനെന്നെ നിങ്ങളുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു? ഇതാണ് എൻ്റെ ചോദ്യം. നിയമപരമായിട്ടും തെറ്റല്ലേ? എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഗ്രൂപ്പിൽ ഞാൻ എന്തിന് നിൽക്കുന്നു? ലോകത്തിലുള്ള സകല ആളുകളും നമ്മളെ ഇതിൻ്റെ ആ ഗ്രൂപ്പിലേക്ക് അങ്ങ് ചേർക്കും. എന്നിട്ട് അവർ അഡ്മിൻ ഒള്ളി എന്ന് എഴുതി വെച്ചേക്കുകയാണ്. നമുക്ക് മെസ്സേജ് വിടാൻ പാടില്ല. ഇവനൊക്കെ പടച്ചുവിടുന്ന ഈ നുണയും അതുപോലെയുള്ള ഈ വ്യാജ ഉപദേശവും അന്ധവിശ്വാസവും അനാചാരവും ഒക്കെ നമ്മൾ വേണമെങ്കിൽ കേട്ടോണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്കും ഇങ്ങനെ അനുഭവമില്ലേ? ലോകത്തിലുള്ള സകല ഗ്രൂപ്പിലും നമ്മൾ മെമ്പർ. അപ്പോൾ ചോദിക്കും, താങ്കൾക്ക് എക്സിറ്റ് ആയി പോയാൽ പോരെ? മതി. നമ്മളെ ഒരാളെ ഒരു ഗ്രൂപ്പിൽ ചേർക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആശയം കൂടെ കേൾക്കാൻ തനിക്ക് താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എന്നെ ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം കൊണ്ട് ചേർക്കുന്നത്? ഇത് കോമൺ ആയിട്ട് പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അവൻ ഇഷ്ടപ്പെട്ടില്ലേ അപ്പം നമ്മൾ റിമൂവ് ചെയ്യും. തിരുവനന്തപുരത്തുള്ള ഒരു ക്രിസ്തീയ സംഘടന കുറേ അവന്മാർ ചേർന്ന് ഒരു സംഘടനയുണ്ടാക്കി എന്നെ അതിൻ്റെ അകത്ത് ചേർത്തു. ഞാൻ അതിൻ്റെ അകത്ത് രണ്ട് മെസ്സേജ് വിട്ടപ്പോൾ അവന്മാർ എന്നെ റിമൂവ് ചെയ്തു. ഞാൻ അതിൻ്റെ അഡ്മിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, തനിക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. കാരണം എന്താണ്? തന്നോട് ഞാൻ പറഞ്ഞായിരുന്നോ എന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ? ഇപ്പം ചേർത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറയാതെ എന്നെ അതിൻ്റെ അകത്ത് കൊണ്ട് ചേർത്തിട്ട് എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ ഈ താങ്കൾ എന്തിനാണ് എന്നെ അതിൻ്റെ അകത്ത് ചേർത്തേക്കുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം. ഇനിയിപ്പോൾ കുരുവിളയായാലും കൊള്ളാം, അല്ലെങ്കിൽ കുരുവിള ബ്രദർ ആയാലും കൊള്ളാം, ഇനി ആരായാലും കൊള്ളാം, നമ്മളെ ഒരു ഗ്രൂപ്പിൽ ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്കതിന് പറയാനുള്ള അല്ലെങ്കിൽ നമ്മുടെ ആശയം പറയാനുള്ള അവസരം ഉണ്ടാവണം. അല്ലാതെ ലോകത്തിലുള്ള സകല ഗ്രൂപ്പിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊണ്ട് ചേർത്ത് വെച്ചിട്ട് നമുക്ക് മിണ്ടാൻ പാടില്ല, നിങ്ങൾ പറയുന്ന മുഴുവൻ ഞങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ താങ്കളുടെ അടിമയാണോ? എനിക്കതപ്പോൾ കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
അതായത് യുക്തിവാദികളുടെ ഒരു സംഘടന, ബഹുമാനപ്പെട്ട പീറ്റർ ദേവസി ഒക്കെ അതിൻ്റെ ആളുകളാണ്, ബിജു ജോസഫ്. അവരെന്നെ അവരുടെ ഒരു സംഘടനയെ ചേർത്തു, ഒരു ഗുരു എന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്തു. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് എന്നാ കമൻറ്റുകൾ എഴുതി. അപ്പോൾ അവരെന്നെ അതിൽ ചില ആളുകൾ എന്നെ വളരെ മോശമായ രീതിയിൽ എനിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ അവരുടെ ഗ്രൂപ്പിൽ എഴുത്ത് നിർത്തി. ഞാൻ ചോദിക്കുന്നത്, അശ്ലീലം കേൾക്കാനാണെങ്കിൽ, അശ്ലീല വർത്തമാനം പറയാനാണെങ്കിൽ വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറേണ്ട ആവശ്യമുണ്ടോ? യൂട്യൂബ് അല്ലെ അല്ലെങ്കിൽ ഈ പിന്നെ നമ്മൾ ഈ ഇൻ്റർനെറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അശ്ലീലങ്ങൾ എന്തോരം വേണം? തെറി കേൾക്കണോ? അശ്ലീല വീഡിയോ കാണണോ? മറ്റേ എന്തെങ്കിലും ചീത്ത കേൾക്കണോ? തെറി കേൾക്കണോ? എന്തും കേൾക്കാൻ മേലേ. എന്നിട്ട് പിന്നെ ഈ ഇവരുടെ ഗ്രൂപ്പിൽ പോയിരുന്ന ഈ ചീത്തയും തെറിയും കേൾക്കേണ്ട ആവശ്യമുണ്ടോ? പുളിച്ച തെറി കേൾക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ പറ. അപ്പനും അമ്മയ്ക്കും വിളി കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മളെ ഒരാൾ ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തെറി പറയുമ്പോൾ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും കേൾക്കുവാണ്. ഞാൻ എന്തിന് അവൻ്റെ വായി പോയിരുന്നിട്ട് അവൻ്റെ തെറി ഞാൻ കേൾക്കണം? ആ സമയത്ത് എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ, ഞാൻ അതുകൊണ്ട് ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും ശ്രദ്ധിക്കാറില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് ഈ കുരുവിള അച്ചായൻ്റെ അസൂയയുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇദ്ദേഹം അസൂയ നിറഞ്ഞ ഇദ്ദേഹം പിന്നെ ഈ കുരുവിള പിന്നെ ഈ ഷിബു പീഡിക്കലുമായിട്ട് പരാജയപ്പെട്ട് തേഞ്ഞൊട്ടിപ്പോയി. അത് ലോകത്തിലുള്ള സകലവരും കണ്ടു. എന്തിനേറെ കഴിഞ്ഞ ദിവസം ഞാൻ ബഹുമാനപ്പെട്ട വാര്യർ ജോയ്സണിനോട് കൂടി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുരുവിള തേഞ്ഞൊട്ടിപ്പോയത് ഞങ്ങളെല്ലാവരും കണ്ടു, ഞങ്ങളത് എല്ലാം ക്ലബ് ഹൗസിലെല്ലാം ചർച്ച ചെയ്തു. എന്നാൽ തോറ്റുപോയി എങ്കിൽ അത് വിജയിക്കാനുള്ള ശ്രമം നടത്തണ്ടേ? മനുഷ്യൻ തോൽവിയും ജയവുമൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉള്ളതാണ്. എന്നെക്കുറിച്ച് എന്നാ നമ്മുടെ K T C Rolson brother എഴുതി വിട്ടേക്കുന്ന സാജു തോമസിൻ്റെ തൃത്വം കാണും. അദ്ദേഹം അങ്ങനെ പ്രചരിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ അജി ബ്രദറുമായിട്ട് ബന്ധപ്പെട്ട് തൃത്വത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന രീതി ഞാൻ സംസാരിച്ചില്ല. അതിന് എനിക്കെതിരെ വാട്സപ്പ് ഇട്ടു. എൻ്റെ സുഹൃത്തെ, എനിക്കതൊരു വിഷയമില്ല. ഞാൻ അറിവ് തികഞ്ഞവനാന്ന് ഞാൻ ആരോടും അവകാശപ്പെടുന്നില്ല. ഞാൻ അറിവിൽ ശിശുവാന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ? ആ പരാജയം ഒരു വിജയമാക്കി മാറ്റണം എന്ന് ഈ കുരുവിള ബ്രദർ ചിന്തിച്ചാൽ ഈ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതിന് തോറ്റുപോയതിന് നമ്മുടെ മുഖത്ത് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് ഞാനൊരു ചെറിയ പോസ്റ്റ് ചെയ്ത്, അപ്പം ഞാൻ എനിക്ക് ഇതിൽ നിന്നെല്ലാം ഒരേ ആശയങ്ങൾ കിട്ടും. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ പകയുടെ ആധിക്യം, ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ അസൂയയുടെ ആധിക്യം, ഒരു മനുഷ്യൻ താൻ പ്രചരിപ്പിക്കുന്ന താൻ പറയുന്ന വിശ്വാസം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടുപെടുന്ന ആ പ്രയാസം. എന്തിനാണ് താങ്കളുടെ വിശ്വാസം എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്?
ബഹുമാനപ്പെട്ട പീറ്റർ ദേവസ്യ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത്ര വർഷമായിട്ട് പെന്തക്കോസുകാരനായിരുന്നു, ഞാനിപ്പോൾ അതുകൊണ്ടൊരു യുക്തി യുക്തിവാദ പ്രസ്ഥാനമായിട്ട് ചേർന്നിരിക്കുകയാണ്. അത് താങ്കളുടെ വിശ്വാസം. താങ്കൾക്ക് യുക്തിവാദം ചിന്തിക്കാം, താങ്കൾക്ക് നിരീശ്വരവാദം ചിന്തിക്കാം, ദൈവം പെണ്ണാണെന്ന് ചിന്തിക്കാം, ദൈവം ആണാണെന്ന് ചിന്തിക്കാം, ദൈവം മൂന്നാണെന്ന് ചിന്തിക്കാം, ദൈവം മൂന്നിൽ ഒന്നാണെന്ന് ചിന്തിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യത്തിൽപ്പെട്ട കാര്യമല്ലേ. അത് ഒരു വിശ്വാസം മറ്റൊരുത്തൻ്റെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കേണ്ട യാതൊരു ആവശ്യകതയില്ല. ഇതാ ഞാനീ പറഞ്ഞത്. അല്ലാതെ നിങ്ങളുടെ Watsapp ഗ്രൂപ്പിൽ വന്നിരുന്ന് നിങ്ങൾ പറയുന്ന മുഴുവൻ കേട്ടിട്ട് അത് ഏസ് വെച്ചിട്ട് പോവുക എന്ന് പറയുന്ന ഒരു സമീപനമല്ല, അതിൻ്റെ ആവശ്യകതയില്ല. എന്തിനാണ് ഇങ്ങനെയുള്ള ഈ അളിഞ്ഞ ഗ്രൂപ്പിൽ നിൽക്കുന്നത്? കുറേ ആളുകൾ ചേർന്ന് കുറേ ഗ്രൂപ്പ് ഉണ്ടാക്കി അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ, അവരുടെ ആശയം നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി അവർ തത്രപ്പാട് പെടുകയാണ്. ഞാൻ എന്തിനാണത് പോയിരുന്ന് കേൾക്കുന്നത്? അപ്പോൾ ഈ കുരുവിള കുളഞ്ഞിക്കൊമ്പിൽ സാമുവേൽ ബ്രദറിനെ പോലുള്ള ആളുകൾ ഇത്രയ്ക്ക് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിൽ പെരുമാറും എന്ന് ഞാൻ വിചാരിച്ചില്ല. പത്ത് അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ഇദ്ദേഹം ഇത്രയും നാളും, അല്ലെങ്കിൽ ഇരുപതാമത്തെ വയസ്സിൽ സുവിശേഷ വേല ഇറങ്ങി, അല്ലെങ്കിൽ പിന്നെ അന്ന് മുതൽ പത്ത് മുപ്പത് വർഷത്തിലധികം സുവിശേഷ വേലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യൻ ഇത്ര സിമ്പിളായ രീതിയിൽ പ്രകോപിതനാകുകയും അത് ദേഷ്യപ്പെടുകയും പകയ പകയോടുകൂടി നോക്കുകയും ഒരു ചെറിയ പോസ്റ്റ് ഇട്ടതിന് ഇത്രമാത്രം വിമർശിക്കുകയും ചീത്ത പറയുകയും ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്താണ് യഥാർത്ഥത്തിൽ ഇവരൊക്കെ മനസ്സിലാക്കിയ ആ ക്രിസ്തീയ സുവിശേഷം? സുവിശേഷം എന്ന് അത് താഴ്മയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ആർദ്രതയുടെയും മറ്റുള്ളവനെ ശ്രേഷ്ഠനാണ് എന്ന് എണ്ണുകയും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞു നടക്കുന്ന ഈ അപ്പോളജിസ്റ്റുകൾ എന്ന് പറഞ്ഞു നടക്കുന്ന ഈ ആളുകളൊക്കെ, ഇവർക്ക് എന്തെങ്കിലും ഒരു താഴ്മയുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും ഒരു വിനയമുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും ഒരു പരസ്പര ബഹുമാനമുണ്ടോ? മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്നെണ്ണുന്ന എന്തെങ്കിലും ഒരു ഒരു കാര്യമുണ്ടോ ഇവർക്ക്? രാവിലെ എഴുന്നേറ്റ് ഒരു ബൈബിൾ എടുത്ത് കക്ഷത്തിൽ വെച്ച് ഞാൻ അപ്പോളജിസ്റ്റാണെന്നുള്ള ലേബലും എഴുതി നെറ്റിയിൽ ഒട്ടിച്ച് വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവരൊക്കെ എന്ത് അപ്പോളജിസ്റ്റുകളാണ്? സ്നേഹമില്ല, കരുണയില്ല, ആർദ്രതയില്ല, മനസ്സലിവില്ല, സഹായിക്കാനുള്ള ഒരു ഒരു ഇതുമില്ല. എന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ വിശ്വാസം വേണേ പ്രചരിപ്പിച്ചോണം, ഞാൻ അവർ പറയുന്നത് ഞാൻ കേട്ടോണം. ഇതെന്തൊരു കഷ്ടമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണ് നിങ്ങൾ ഈ ക്രിസ്തീയത എന്ന് പറയുന്നത്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? എന്താണ് ക്രിസ്തുവിൻ്റെ മാർഗമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്? ഞാനും നിങ്ങളും വാദിച്ചാണോ ദൈവത്തെ തെളിയിക്കേണ്ടത്? ഇതൊക്കെ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ? ഞാനിതൊക്കെ പറയാനുള്ള കാരണം കുറേ നാളായിട്ട് ഞാനിത് പറയണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തുള്ള ഒരു അലവലാതി സംഘടന, ഒരു പെന്തക്കോസ്ത് സംഘടന, അലവലാതി സംഘടന എന്നെ ചേർത്തു അതിൻ്റെ അകത്ത്. ഞാൻ ഇവർ പറയുന്നതെല്ലാം കേട്ടോണ്ടിരുന്നു. ഇടയ്ക്ക് ഞാൻ ഒരു അഭിപ്രായം അങ്ങ് എഴുതി വിട്ടു. അപ്പോൾ ദേണ്ട വന്നു, ആ എന്നെ റിമൂവ് ചെയ്തിരിക്കുന്നു.
എൻ്റെ ഒരു ചോദ്യം വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യമാണ് സുഹൃത്തെ. എനിക്ക് എൻ്റെ ആശയം തൻ്റെ ചാനലിൽ പറയാൻ അല്ലെങ്കിൽ താങ്കളുടെ ചാനലിൽ പറയാനുള്ള അനുവാദമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ നിങ്ങളുടെ ഈ അലവലാതി ഗ്രൂപ്പിൽ ചേർത്തതെന്നാണ് എൻ്റെ ചോദ്യം. എനിക്കൊരു ഗ്രൂപ്പുണ്ട്, GospelTV U P എന്നും പറഞ്ഞുകൊണ്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഒരുത്തൻ എനിക്കെതിരെ വേറൊരാൾ ചെയ്ത വളരെ മോശകരമായ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. നിങ്ങളൊന്നും കേട്ടോ, ഞാൻ എങ്ങനെ പ്രതികരിച്ചതെന്നറിയോ? ഞാൻ അതിന് ഒരു ലൈക്ക് അങ്ങ് അടിച്ചു വിട്ടു. സാജു തോമസ് എന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ലോകമറിയട്ടെ. സാജു തോമസ് എന്ന് പറയുന്ന വ്യക്തി കള്ളനോ കൊള്ളക്കാരനോ ആണെങ്കിൽ ലോകമറിയട്ടെ, എനിക്കെന്താ കുഴപ്പം? ഇതാണ് എൻ്റെ ചോദ്യം. എന്നെ അതൊന്നും ബാധിക്കുന്ന വിഷയങ്ങളുമല്ല. ഞാൻ എൻ്റെ കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ ആരുടെ ഒരു സ്റ്റേജ് വേണ്ട. എന്നെ നിങ്ങളെ എന്നെ നിങ്ങളാരും വിളിക്കണ്ട. മനസ്സിലായോ? എന്നെ നിങ്ങളെ പോലുള്ള അലവലാദികളൊന്നും വിളിക്കണ്ട. ഞാൻ അതുപോലെ ഈ പോസ്റ്ററിലും ബാനറിലും ചിരിച്ചുകൊണ്ട് കയ്യും പൊക്കി കാലും പൊക്കി ബൈബിൾ കക്ഷത്തി വെച്ച് നിൽക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. എനിക്കൊരു പബ്ലിസിറ്റിയും വേണ്ട. എന്നെ നിങ്ങളൊരു വിജയ ഒരു സ്ഥലത്തും വിളിക്കണ്ട. എൻ്റെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. സാജു തോമസ് എന്ന വ്യക്തിക്ക് എൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ലോകമറിഞ്ഞോട്ടെ, അതെന്നെ ബാധിക്കുന്ന വിഷയമാണോ? അത് പലതും സത്യമായിരിക്കാം, പലതും അസത്യമായിരിക്കാം. മനസ്സിലാവുന്നുണ്ടോ ഞാനീ പറഞ്ഞത്? അത് എൻ്റെ സൗകര്യത്തിൽപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ പ്രശ്നം? ഒരാൾ എന്നോട് എന്നെ വിളിച്ച് പറഞ്ഞു, സാജു തോമസിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ യു പിന്നെ യൂട്യൂബിൽ പൊട്ടിക്കാൻ പോവുക. ഞാൻ പറഞ്ഞു പൊട്ടിച്ചോളാൻ പറഞ്ഞു. നല്ല കാര്യമല്ലേ, പൊട്ടിച്ചോ. അപ്പം ഞാനിതൊക്കെ പറഞ്ഞു വന്നത്, നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അല്ലാതെ ഈ ഇതുപോലെ ഈ വാശി, വൈരാഗ്യം, കുശുമ്പ്, ഏഷണി, അത് ഇത് മറ്റതെല്ലാം മറിച്ച് വെച്ചുകൊണ്ട് വൈകുന്നേരമാകുമ്പോൾ ബൈബിൾ എടുത്ത് കക്ഷത്തി വെച്ചിട്ട് ക്ലബ് ഹൗസിൽ പോയിരിക്കുക, അതിനെ യു യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുക. ദൈവമായിട്ടോ ക്രിസ്തീയതയുമായിട്ടോ ഒരു ബന്ധവുമില്ല. ഇതാണ് ഒന്നാലോചിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏതെങ്കിലും അലവലാദികൾ നിങ്ങളെ നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേ അവർ അവരുടെ ഗ്രൂപ്പിൽ നിങ്ങളെ ചേർക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത് മനസ്സിലാക്കേണ്ടത് അഡ്മിൻ ഒള്ളി എന്ന് പറയുന്ന ഒന്നിൻ്റെ അകത്തും ചേരരുത്. എന്നാൽ അഡ്മിൻ ഒള്ളി എന്ന് പറയുന്ന ചേരേണ്ടത് ഏതാണ്? ഇപ്പോൾ ഗവൺമെൻറ്, ഞാനിവിടുത്തെ ഒരു പത്രപ്രവർത്തകനായതുകൊണ്ട് ഈ ജില്ലയിലെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്നെ അവരുടെ ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈ ജില്ലയിൽ എന്തൊക്കെ പ്രോഗ്രാമാണ് നടക്കുന്നത്, ഡി എമ്മിൻ്റെ കാര്യ പ്രോഗ്രാം എന്താണ് ഇന്നത്തെ, അതുപോലെയല്ല ഏതെങ്കിലും മന്ത്രിമാർ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാർ വരുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയൊക്കെ വരുമ്പോൾ ആ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സൂചനാ വിഭാഗം എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് നമുക്ക് മെസ്സേജ് വരും. അത് അഡ്മിൻ ഉള്ളിയാണ്. അതിൻ്റെ മെയിൻ അഡ്മിൻ എന്ന് പറയുന്നത് പിന്നെ ഇൻഫർമേഷൻ ഓഫീസറും പിന്നെ ഡിസ്ട്രിക്ട് കളക്ടറും ഒക്കെയാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് മെസ്സേജ് വിടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അഡ്മിൻ ഉള്ളി എന്ന് എഴുതി വെച്ചേക്കുന്നത്. അല്ലാതെ ഇതുപോലുള്ള കുറേ സുവിശേഷ സംഘടനകൾ നമ്മളെ അതിൻ്റെ അതുകൊണ്ട് ചേർത്ത് വെച്ചിട്ട് അവർ പറയുന്നതെല്ലാം നമ്മൾ വേണേൽ കേട്ടോണ്ടിരിക്കണം. അവർ പറയുന്ന പുളിച്ച തെറിയും അവർ പറയുന്ന വാഗ്വാദങ്ങളും അവർ പറയുന്ന വാദഗതികളും എല്ലാം കേട്ടോണ്ടിരിക്കണം. എന്തിൻ്റെ ആവശ്യം? ഇനി കുരുവിള അച്ചായൻ തലയും കുത്തി ഇന്ന് ഇട്ട് പിന്നെ തെളിയിക്കാൻ വന്നാലും യേശുക്രിസ്തുവിൻ്റെ പിതാവ് യഹോവയാണെന്ന് തെളിയിക്കാൻ പറ്റുകയില്ല. അത് സാധിക്കുന്ന കാര്യമില്ല. പിന്നെ ആ ആ പരിപാടി അങ്ങ് നിർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തുവിൻ്റെ പിതാവ് യഹോവയാണെന്ന് കുരുവിള അച്ചാനല്ല ഇനി ആര് വന്നെന്ന് പറഞ്ഞാലും തെളിയിക്കാൻ പറ്റുകയില്ല. പിന്നെ അതിനെ കിടന്ന് ഇനി തൂങ്ങി വാലെ തൂങ്ങി കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അതിന് എന്നോട് അസൂയപ്പെട്ടിട്ടോ എന്നോട് ദേഷ്യപ്പെട്ടിട്ടോ ഞാനൊരു പോസ്റ്റ് ഇടുന്നതിന് എനിക്കെതിരെ എന്നാ കമൻറ്റുകൾ എഴുതിക്കൊണ്ടോ വല്ല കാര്യമുണ്ടോ? ഇതാണ് ഞാനീ പറഞ്ഞത്. എൻ്റെ എൻ്റെ വാക്കുകൾ വളരെ ക്ലിയറാണ്. അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്ഥലത്തും നമ്മൾ നിൽക്കരുത്. എൻ്റെ ചാനലിൽ വന്നാൽ ഞാൻ വരുന്ന ആളുകൾക്ക് വളരെ മാന്യമായ ഒരു പരിഗണനയാണ് കൊടുക്കുന്നത്. സണ്ണി മാപ്പിള ബ്രദർ വന്നു, എല്ലാവരും പ്രതീക്ഷിച്ചു സണ്ണി മാപ്പിള ബ്രദർ അവിടെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. പലരും എന്നെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ചാനലിൽ ഒരാൾ വന്നാൽ അവനത് പ്രാധാന്യം കൊടുത്തേ മുമ്പോട്ട് പോവുകയുള്ളൂ. അതാണ് മാന്യത എന്ന് പറയുന്നത്. അല്ലാതെ സാജു തോമസ് എന്ന വ്യക്തിക്ക് ജയിക്കണമെന്നൊരാഗ്രഹമില്ല. വരുന്നവർക്ക് അവരുടെ ആശയം പറയാം, മനസ്സിലാകുന്നുണ്ടോ? അല്ലാതെ ഈ കുറേ അപ്പോളജിസ്റ്റുകളെന്ന് പറഞ്ഞാൽ അലവലാദികളെല്ലാം കൂടെ ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്, അവർ വലിയ പുള്ളികളാണ് എന്നും പറഞ്ഞുകൊണ്ട്. എന്ത് പുള്ളി? സ്നേഹമില്ല, കരുണയില്ല, ആർദ്രതയില്ല, ഒന്നുമില്ലാത്ത ഇവരൊക്കെ എന്ത് അപ്പോളജിസ്റ്റുകളാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്ഥലത്തും നമ്മൾ നിൽക്കരുത്. നമ്മുടെ അഭിപ്രായം പറയാനും നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഗ്രൂപ്പിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ നിൽക്കരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം ആരുടെ മുമ്പിൽ അടിയറവ് വെക്കേണ്ട ആവശ്യമില്ല. അതാരുടെ മുമ്പിൽ, ഭർത്താവിൻ്റെ മുമ്പിലായാലും ഭാര്യയുടെ മുമ്പിലായാലും മക്കളുടെ മുമ്പിലായാലും ആരുടെ മുമ്പിലായാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ ആരുടെ മുമ്പിൽ അടി വെക്കരുത്. നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും പ്രചരിപ്പിക്കാനും നമുക്ക് അവസരങ്ങളുള്ള ചാനലുകളിലോ ഗ്രൂപ്പുകളിലോ നിന്നാൽ മതി. അല്ലാതെ ഈ ഇവന്മാരുടെയൊക്കെ ഇതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് ഇവർ പറയുന്ന ഈ ഈ ഈ ഈ വൃത്തികേടെല്ലാം നമ്മൾ കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ട് നിൽക്കരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.